എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കച്ച് രണ്ട് റാങ്കണ മാച്ച് ഗെയിമാണ്. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പ്ലസ് അങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുണത്തത്ത് വാരിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എനിമീസ് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ കൂടെ ഒരുത്തൻ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പോ ആശാൻ ഡിലേ ആയിരുന്നു. പാവം പയ്യൻ പതുക്കെ വരികയായിരുന്നു. പാരഷോട്ട് കുറച്ച് സമയം ഒന്ന് വൈകി. അവനെയും കൂടി തട്ടി ഫസ്റ്റ് കിൽ അടിച്ചു വേണ്ടിയായിരുന്നു. എന്നാലും അവൻ ടീമേറ്റും കൂടി ഇവിടെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവൻ എവിടെ അറിയത്തില്ല, ഇവിടുന്ന് ഓടുന്നുണ്ട് കുരിപ്പ്. ഏറ്റവും താഴെയാണോ അറിയത്തില്ല, ടോപ്പ് കീരി അറിയത്തില്ലേ. ഇവിടുന്ന് ഓടുന്ന സൗണ്ട് പക്ഷെ കിട്ടിയില്ല. അവസാനം അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ട് ദിവസം വീണ്ടും എനിമി എനിക്ക് കൊച്ചായിരുന്നു. നേരെ അടിച്ചു. കൊച്ചനെ കണ്ടില്ലായിരുന്നു. ഞെക്കി പിടിച്ച് കൊച്ചിനെ നോക്കിട്ട് അവൻ്റെ ടീമേറ്റും കൂടി ഇവിടുന്ന് വന്നുകൊണ്ടിരിക്കണം. നേരെ പുല്ലിട്ട് നേരെ വെയിറ്റിംഗ് ഉണ്ട്. ഇവിടുന്ന് അറിയത്തില്ല, ടോപ്പിലാണോ താഴെയാണോ സൈഡിലാണോ അറിയത്തില്ല, സൈഡിലാണോ ഡൗട്ട് ഉണ്ട്. ദിവസം ഗണ്ണു പിടിച്ച് വന്നുകൊണ്ടിരുന്നു. നേരെ അവനെയും കൂടി ഞെക്കി പിടിച്ച് കിട്ടിയില്ല. നേരെ ഗ്ലൂ ആട്ടു. എന്നാലും അവനെ കിട്ടാണ്. നേരെ ഓടിക്കൊണ്ടിരിക്കണം. ആശാണെങ്കിൽ ഓടി ഓടി പോയിക്കൊണ്ടിരിക്കണം. ഞെക്കി ചാവടാന്ന് എൻ്റെ മോനെ. ഞെക്കിയിട്ട് കൊള്ളുന്നുമില്ല. തലേനെ മുകളിലൊക്കെ തുള്ളിക്കയറുന്നു. നേരെ ഒരു ബോൺഫയറും കൂടി ഇട്ട് നേരെ വെയിറ്റിംഗ് ആണെന്നല്ല ഒരുത്തരും കൂടി ബാക്കിയുള്ളൂ. നാല് പേര് ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നട്ടാ. മിക്കവാറും മറ്റവനെ റിവ അടിച്ച് വിടാൻ ചാൻസ് ഉണ്ട്. വീണ്ടും വെയിറ്റിംഗ് ആണെന്നല്ല വിരുമോ അറിയാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്ന. ആട്ടോ ഗ്ലൂ ആൾ കാണുന്നുണ്ട്. പക്ഷേ ഈ കുരിപ്പിട്ടതാണോ അറിയത്തില്ലായിരുന്നു. അവസാനം കിട്ടിയില്ലേ. അവസാനം ഇവനെ കിട്ടി. ഇവനാണ് തോന്നുന്നു അവൻ്റെ ടീമിൽ അവസാനത്തെ കണ്ണിയും. അവനെയും കൂടി കുറച്ച് ഡാമേജ് എടുത്ത് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നത്. ഞാൻ കുറേ നേരം നോക്കി അവൻ വീണ്ടും അത്തന്നെ ഒളിച്ചിരിക്കായിരുന്നു. എന്നാലും കിട്ടുമോ നോക്കുന്ന എൻ്റെ മോനെ കിണ്ണം കാശിൽ എനിക്ക് കിട്ടി. ഒരു ഗ്രനേഡ് തൂക്കറിഞ്ഞ് കിട്ടില്ല ഡാമേജ്. ആ സമയത്ത് തന്നെ ആ കുരിപ്പ് ഓസിക്കിലും എടുത്തു. എന്നാ ചെയ്യാം, അതും പോയി. എന്തായാലും ഗ്ലൂ ആട്ടിട്ട് ലൂട്ടടിക്കാന്നില്ലാണ് ഞാൻ നോക്കുന്നത്. കുറച്ച് കുറച്ച് എസ് എം ജിയോ ഇല്ലെങ്കിൽ റിപ്പയർ കിട്ടോ കിട്ടണമെങ്കിൽ സെറ്റായിരിക്കും. വെസ്റ്റ് പൊട്ടി നിൽക്കുകയാണ്. എന്തായാലും ലൂട്ടൊക്കെ സെറ്റാണ്. ഏക്കിണ്ട് പാടിനെ തല കാണിച്ച തല ചെതിർച്ചിരിക്കും ഉറപ്പ്. എന്നാലും നോക്കി ഡ്രാഗ് കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. പിന്നെ വെടിച്ചാൽ തല പോച്ചും. അവനെ തല അടിച്ചു പൊളിച്ചു. ആ ഒരു കില്ലും കൂടി സെറ്റാണ്. പിന്നെ എൻ്റെ വെസ്റ്റ് പോയാലും എൻ്റെ കില്ല് ഓസിക്ക് എടുക്കുന്നു ബ്ലഡിഫുൾ. നേരെ അവനെയും കൂടി തട്ടിയിട്ട് നാല് കില്ലും കൂടി അടിച്ചു പറ്റിയും. എന്തായാലും വെസ്റ്റൊക്കെ വാങ്ങി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും എയിമിന് സൗണ്ട്. നമ്മൾ നേരത്തെ കില്ലടിച്ച അതേ ജെട്ടിക്കൂട്ടനാണോ ഡൗട്ട് ഉണ്ട് എന്നാലും ഓടി വന്നുകൊണ്ടിരിക്കണം. പക്ഷെ തല ഇതായിരുന്നില്ല. ഓക്കെ എല്ലാം തോന്നട്ടാ. നേരെ അവനെയും കൂടി തട്ടിട്ട് അഞ്ച് കിലും കൂടെ അടിച്ചേറ്റി. എന്നാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. റിവ അടിച്ചിറങ്ങുന്നതാണ്. ഇപ്പം അടിച്ചാണ്. ഇവിടുന്ന് അടിച്ചറിയത്തില്ല. അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചൊരു സമയത്തില്ലേ ഏറ്റവും ടോപ്പിൽ രണ്ടുപേരെ ഏവന്മാരെ അടിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ ഞാൻ രണ്ടടി അടിച്ചു. പക്ഷെ അറിയുന്നില്ല ഫ്രണ്ടിലൊക്കെ ഗ്ലൂ ആണെന്നുണ്ട്. എന്നാലും അവനെ അടിച്ച് തീർത്ത് കൊടുത്തതിന് വേറൊരുത്തനുണ്ട്. അതൊരു ഡ്രോപ്പ് പിടിച്ച് ഡ്രോപ്പ് നമ്മളൊരു ലോഞ്ചറും പിടിച്ച് അവിടെ വീണ്ടും വന്നിട്ട് ലൂട്ടടിക്കാൻ നോക്കി നിൽക്കണം. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അവൻ എന്നെ കണ്ടിട്ടില്ല. നേരെ അവനും അടിച്ച് അവൻ എവിടുന്ന് അടിയിട്ടെന്ന് അറിയാതെ വീണ്ടും ഒളിച്ചിട്ട് സൈഡിൽ പോയി ഒളിച്ചിരുന്ന് അവനെയും നോക്കിട്ടും. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ നോക്കിയെങ്കിലും കില്ല് വരുന്നില്ല കില്ല് വരുന്നില്ല. നല്ല കില്ലെടുത്തായിരുന്നു. പിന്നല്ല നല്ല നമ്മളെ കയ്യിൽ ഒരു ലോഞ്ചർ ഉണ്ട്. നേരെ അവിടെ പോയി കഴിഞ്ഞാൽ മിക്കാറും നല്ല ലൂട്ടുണ്ടെന്നായിരിക്കും. കാരണം അവർക്ക് കയ്യിൽ ലോഞ്ചർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല സൂപ്പർ മെഡിക്കലൊക്കെ വെച്ചിട്ടുണ്ടാവും. അവസാനം ഡ്രോപ്പ് ഉണ്ടായിരുന്നേ. ഇവിടുന്ന് ഒരു ലോഞ്ചർ എടുത്തിട്ട് അതിന് ടോപ്പ് കയറാൻ എന്നിട്ട് ഞാൻ വന്നു നോക്കുന്ന സമയത്താണെങ്കിലോ ഒരു എനിമ ഡ്രോപ്പ് എടുക്കേണ്ടി വന്നുകൊണ്ടിരിക്കായിരുന്നു. അവനെയും തട്ടി കുറച്ച് ഡാമേജ് എടുത്ത് ചെക്കൻ ക്യാരക്ടറൊക്കെ വെച്ച് നീ എന്താണ് കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഗ്ലൂ ആടാൻ വേണ്ടി നോക്കാനോ മോനെ. നേരെ അവനെയും കൂടി തട്ടി ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ആണ് നോക്കുന്നത്. ലോഞ്ചർ കിട്ടി.
സെറ്റാണ്. എന്നിട്ട് ഇവരാണെങ്കിൽ നല്ല ലൂട്ടാ. അവസാനം ടോപ്പ് കയറിയിട്ട് ലൂട്ടടിക്കാൻ വേണ്ടി വരുന്ന സമയത്താണെങ്കിൽ നമ്മളെങ്ങാട്ട് മുമ്പേ ഒരുത്തൻ വന്നിട്ട് ലൂട്ടടിക്കുന്നു. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി തട്ടി ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ലൂട്ട് സൂപ്പർ മെഡിക്കൽ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിച്ചു മാറിയിട്ട് വീണ്ടും വെയിറ്റ് ചെയ്യണം. പക്ഷെ ഇവിടുന്ന് ഒരു കുരിപ്പനെ അടിക്കുന്നുണ്ടായിരുന്നു. നേരെ നോക്കുമ്പോൾ എന്നെ ആയിരുന്നു കേട്ടാ, എവനോ നോക്കിയിട്ട് ഫ്രണ്ടത്തെ ഒരു എനിമി നോക്കിട്ടായിരുന്നു. ഓസിക്കിലെടുത്തു. സോ ഓക്കെ, എന്നാലും പത്ത് കില്ലും കൂടി തൂത്ത് തരിട്ട് നമുക്കൊരു സെൽഫ് ഫ്രീ അടിക്കുന്ന സാധനമൊക്കെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇവിടുന്ന് രക്ഷപ്പെടണം, ഇല്ലെങ്കിൽ ഗ്ലൂകൾ പൊളിച്ചുകൊണ്ടിരിക്കണം. ഏതോ കുരിപ്പ് രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നു, പക്ഷെ ഗ്ലൂകൾ പൊളിച്ചടഞ്ഞു. എന്താ രക്ഷപ്പെടടാ, ജസ്റ്റ് മിസ്സായിരുന്നു. എയറിലേ തീർത്തന്നെ. എന്നാലും പെട്ടെന്ന് ഇവിടെ വന്ന് എൻ്റെ ഗണ്ണൊക്കെ മാറിപ്പോയി. ഇതൊന്നും ആയിരുന്നു എൻ്റെ ഗണ്ണ്. അടി കിട്ടിയതിൻ്റെ സ്പീഡിൽ എന്തൊക്കെയോ പിടിച്ച് ഞെക്കിയപ്പോൾ ഗണ്ണൊക്കെ മാറി. എ സി എയ്റ്റൊക്കെ കൈമ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എനിമീസ് ഉണ്ട്. ഞാൻ വെച്ചാൽ ഒറ്റ ഒരുത്തനേ ഉള്ളൂ, പക്ഷെ എല്ലായിരുന്നു നാല് പേരുണ്ട്. ഒരുത്തനൊരു കുറച്ച് ഡാമേജ് എടുത്തു, ഒരുത്തനല്ലേ പറഞ്ഞിട്ട് വീണ്ടും അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിക്കാൻ വേണ്ടി നോക്കി. ഒറ്റ ഒരുത്തനെല്ലാവരും ഞെക്കിയായിരുന്നു. പക്ഷെ ഗ്ലൂവാളും വീണില്ല. അവന്മാരടിച്ച് കൊള്ളുകയും ചെയ്തു. അവിടുന്ന് ഇവിടുന്നൊക്കെ ഞെക്കിയോണ്ട് എനിക്കൊരു പിടുത്തം കിട്ടിയില്ല. തീർന്നു. അടിപൊളിയായിരുന്നു. എന്നാലും അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. ഇതാണെങ്കിൽ സ്കോഡ് മാച്ചാണ്. നേരെ വന്നിറങ്ങി ഇവിടെ എനിമിയുണ്ട്. ഫ്രണ്ടത്തെ എനിമീസ് അടിച്ചുകൊണ്ടിരിക്കായിരുന്നു. നമ്മുടെ ടീമിൽ രണ്ട് മൂന്ന് കില്ലെടുത്തു തോന്നുന്നു. ഓക്കെ, എന്നാൽ രണ്ട് രണ്ടര സ്കോഡായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. നേരെ ഒരുത്തനും കിട്ടി. എന്നാലും ഒരുത്തനെ അടിച്ചു മാറ്റി. നേരെ അവനെ ടീമേറ്റ് ആണെങ്കിൽ സൈഡിൽ നിന്ന്, ടീമേറ്റല്ല എനിമി ആണെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കായിരുന്നു. മെല്ലെ പോയി ടീം കില്ലെടുക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും മുപ്പത്തിയേഴ് പേര് എന്നാലും അടിച്ചാരും അടിച്ചു. അവനാണ് അടിച്ചേ, അറിയത്തില്ല അടിച്ചില്ലേ. പെട്ടെന്നൊരു മെഡിക്കൽ അടിച്ചിട്ട് കീരടിക്കാൻ വെച്ചു. കാരണം എത്ര പേരുണ്ട് അർത്ഥം രണ്ടുപേരെ കണ്ടു. ഒരു സ്കൈലറും കൂടി കണ്ടായിരുന്നു. പക്ഷെ ഇവിടെ പോയി അറിയത്തില്ല, തുള്ളി ഓടിക്കാണും. ഇവിടെ നോക്കുന്ന ചങ്ങായി തട പോയിക്കൊണ്ടിരിക്കണം. ഒരുത്തും കൂടി ഉണ്ടടാ, മൂന്ന് പേരുണ്ട് ഈ വീടിനകത്ത്. എന്തായാലും ഒരുത്തരടിച്ച് നോക്കിയിട്ട് പെട്ടെന്ന് സൗണ്ട് ഇട്ടാണ് ഞാൻ പെട്ടെന്ന് ഗണ്ണ് വരെ ഓടിയത്. എന്തായാലും അവനെയും കിട്ടിയാലും സ്കോഡ് മൊത്തം വൈപ്പായിരുന്നു. സെറ്റായിരുന്നു. ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും മൂന്ന് കില്ലും കൂടി അടിച്ചിട്ട് പിന്നെ മുപ്പത്തൊന്ന് പേരും കൂടെ അലയുണ്ടാക്കും. പിന്നെ ഇവിടെ സൈലൻസ് ഉണ്ട്. ഇവൻ്റെ ടൈമിൽ അവൻ്റെ കയ്യിൽ ഏതോ ഒരുത്തൻ്റെ കൈമുണ്ട്. കാരണം എന്നെ അടിക്കാൻ സമയത്ത് സൈലൻസിൻ്റെ സൗണ്ട് കിട്ടും. നമ്മൾ ടീമിൻ്റെ എടുത്തു നോക്കാം, നമുക്കിനെ കിട്ടി. സെറ്റായിരുന്നു. എന്നാലും വീണ്ടും മുപ്പത്തൊന്ന് പേരെയും പിടിച്ചിട്ട് ഞാൻ താഴത്തോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം തായില്ലേ ഒരുത്തൻ റിവ്യൂ അടിക്കുന്നുണ്ട്, പിന്നെ അടിച്ചതുമില്ല. എന്നാ സംഭവം പിടുത്തം കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് ഓടി വന്നായിരുന്നു. ഇതിൽ ഇവനാണോ അറിയത്തില്ല. എന്നാലും കുറച്ച് ഡാം എടുത്തു. പക്ഷെ ആ കുരിപ്പാണ് ഓടുന്നില്ല. ഗ്രേനേഡ് ടൈം വെച്ച് എറിഞ്ഞു കൊടുത്ത് അടുത്ത് പോയിട്ടുണ്ട്. പൊട്ടി പൊട്ടി നാൽപ്പത്തി നാലോ ലെവൽ ഫോർ വെസ്റ്റ് ആണല്ലേ. നോക്കി കളിച്ചില്ല പണിയിട്ടും. വെയിറ്റ് ചെയ്യാം, തലക്കെട്ട് കൊടുത്താലേ കാര്യമുള്ളൂ. എന്തായാലും ഒരു എൽസി വീടിൻ്റെ മുകളിൽ കയറി ഡ്രാഗ് തല കയറും. പിന്നെ കിട്ടില്ല കിട്ടില്ല അടിച്ചുവിടായിരുന്നു. തല അടിച്ചു പൊളിച്ചു. പക്ഷെ കാര്യമില്ല, ടീമേറ്റുണ്ട്. മിക്കവാറും ആ ഒരു സൈഡിലൂടെ വന്നിട്ട് റിവ്യൂ അടിക്കാനാണ് ചാൻസ് കൂടുതലും. അതുകൊണ്ട് ഇവിടുന്ന് ഞെക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമോ അറിയത്തില്ല. എൻ്റെ ബെസ്റ്റും പൊട്ടി നിൽക്കണം കണ്ടില്ലേ, കിട്ടും കേട്ടാ, കിട്ടും കണ്ടു ഞെക്കി. എന്തായാലും സൈലൻസറിനോണ്ട് പിടുത്തം കിട്ടത്തില്ല. അവനെ ഞെക്കി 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 വീണ്ടും റിവ്യൂ അടിച്ചു വിട്ടായിരുന്നു. വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് കുരിപ്പേ. വീണ്ടും നോക്കി കിട്ടിയില്ല. അവനെ ടീമേറ്റ് എവിടെ പോയി നോക്കി ചങ്ങ വീണ്ടും ഓടിപ്പോന്നടാ. അവനെ വീണ്ടും എടാ നീ എന്താടാ മണ്ടനാവടാ, ഇപ്പഴാ അടിച്ച് നോക്കിട്ടാ ഗ്യാപ്പിലൂടെ വീണ്ടും അവിടെ തന്നെ വന്ന് നിൽക്കുന്നു. അവനെ ടീമേറ്റിനും തട്ടി അവനെയും തട്ടി.
എന്തായാലും സെറ്റായിരുന്നു, രണ്ട് കിലോ സെറ്റാണ്. പക്ഷേ അവൻ്റെ ടീമേറ്റ് ഉണ്ടോ എന്നൊരു പേടിയുണ്ടായിരുന്നു. എന്നാലും കില്ലൊക്കെ സെറ്റാക്കി അഞ്ച് കിലോ അടിച്ചു തരട്ടില്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിയെങ്കിലും ഒരുത്തനെ പോലും കിട്ടിയില്ല. പക്ഷേ ബാക്കിൽ എനിമീസ് ഉണ്ട്. നമ്മൾ ടീമേറ്റ് ഫൈറ്റ് എടുത്തിട്ട് ഒരു ടീം രണ്ട് പേര് രണ്ട് സൈഡിലൂടെ വരുന്നുണ്ട്. ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. ഞാനും ക്രോസ് അടിച്ചിട്ട് രണ്ടിനും തട്ടിയിട്ട് പോകാൻ നേരമാണ് ഞാൻ നോക്കി. എന്നാലും ഒരുത്തനും കിട്ടി. ഒരുത്തനും കൂടി നമ്മൾ ടീമിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്മാർ സൂൺ അതിൽ കയറാൻ വിടുന്നില്ല. പക്ഷെ നമ്മൾ നമ്മൾ തട്ടിയ സ്കോഡ് മൊത്തമായി. പിന്നല്ല നമ്മൾ ടീമേറ്റൊക്കെ ആയിട്ട് മുട്ടാണ്ട് നിൽക്കും. എന്നാലും അവന്മാരും കൂടി തട്ടിയിട്ട് ഏഴ് കിലോ തൂത്തേരിയ സമയത്താണ് ഒരു എനിമിയുടെ സൗണ്ട് പോലെ കേട്ട് അടിക്കടാ കൊള്ളാടാ ഇരിക്കുന്ന കുരിപ്പേ നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ് ഞെക്കിയിട്ട് അവനും കൂടി തീർത്തായിരുന്നു. എന്നാലും കുരിപ്പാണെങ്കിൽ ഇരുന്നോട് കിട്ടിയില്ല. അതിന് കില്ലും കൂടി കിട്ടി. എട്ട് കില്ലും കൂടി അടിച്ചാൽ വീണ്ടും പന്ത്രണ്ട് പേരും കൂടി നാല് പേര് നമ്മൾ സ്റ്റില്ലാലേ എട്ട് പേരും കൂടി ബാക്കിയുള്ളൂ. സിമ്പിളോ സിമ്പിള്. അവസാനം ലൂട്ടൊക്കെ അടിച്ച് ഞാനൊരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ട് ഞാൻ ഇട്ടതാണ്. എനിമിട്ടെല്ലാം പന്ത്രണ്ടല്ല നമുക്കെന്ത് ഹിറ്റ് ലിസ്റ്റ് വാടാ കുരിപ്പാട്ട് നേരെ വെയിറ്റിംഗ് അടിച്ചു കയറ്റിയായിരുന്നു. പക്ഷേ അടാ തുള്ളി പോയില്ലടാ കുരിപ്പ് എൻ്റെ മോനെ. ഞാൻ വെച്ചാൽ തുള്ളി പോയിന്നടാ. പെട്ടെന്ന് മുമ്പ് കണ്ടില്ല അവനെ. എന്നാലും അവനെയും കൂടി തട്ടി. പക്ഷേ അവൻ്റെ ടീമേറ്റിൻ്റെ ഹിറ്റ് ലിസ്റ്റിൽ ഹിറ്റ് ലിസ്റ്റിൽ വന്നില്ല. നിന്ന സംഭവം അറിയത്തില്ലേ, വന്നോ അറിയത്തില്ലേ, കണ്ടില്ല. എന്നാലും ടീമേറ്റ് മൊത്തമായി വരേണ്ടതല്ലേ, വരേണ്ടതാണ്. എന്നാലും കിട്ടിയിട്ടില്ല. ഒമ്പത് കിലോ തൂത്തേരി ഫ്രണ്ട് നിന്നാണെങ്കിൽ ഒരു എനിമി വരുന്നുണ്ട്. അവന്മാർ നോക്കിയെന്നാണ്. പക്ഷേ ഓസി കിളിയും അതും കിട്ടിയില്ല. പത്ത് കിലോയെങ്കിലും തിരുവാടാം. നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണെന്നല്ലോ. ഓ അവിടെ നിന്ന് അടിക്കുന്നുണ്ട്. കില്ല കംപ്ലീറ്റ് ആണ്. നോക്കടാ സ്കോപ്പ് എന്തൊക്കെയാണ് ഇരുന്നേ. വീണടിച്ചാടാ അതും കിട്ടിയില്ലടാ. സ്കോപ്പ് ചതിച്ചാടാ. ഇല്ലെങ്കിൽ എനിക്ക് ആ കില്ല് കിട്ടണ്ടായിരുന്നു. അവസാനം ഒറ്റ എനിമിയും കൂടെ ബാക്കിയുണ്ടാവും. അവനും കൂടി തട്ടിയിട്ട് സിമ്പിളായിട്ട് പോയി ചെയ്ത് അവൻ നമ്മൾ ടീമിൽ കണ്ടു. ഓടാ നോക്കടാ പിന്നെ നോക്കിട്ടും സന്തോഷം അടിക്കടിക്കേതാ നമ്മുടെ ടീമിട്ടാടാ അത് പോടാണ്ടാ റിവൈവിങ് അല്ല കില്ലെടുക്കട്ടെ. നേരെ അടിക്കടിക്ക് വിടടാ കിട്ടിയില്ല. ലക്കില്ലായിരുന്നു അവസ്ഥയായിരുന്നു. ഒക്കെ എന്തെങ്കിലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.